Once again welcome back to my YouTube channel. Simple കോൺവെർസേഷൻസിലൂടെ എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാം. സോ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. So let's get started. നമ്മൾ ഒരാളെ കാണുമ്പം സാധാരണ ചോദിക്കുന്ന ഹലോ സുഖമാണോ എന്ന് ചോദിക്കും അല്ലേ? ഇത് എല്ലാവർക്കും അറിയാം. Hello how are you, how are you, how are you എന്ന് ചോദിച്ചാൽ സുഖമാണോ എന്നുള്ള മീനിങ് ആണ്. ഇനി നമ്മളോട് സുഖമാണോ എന്ന് ചോദിക്കുമ്പം ആ ഞാൻ നന്നായിരിക്കുന്നു എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ? അതെങ്ങനെ പറയും? I am good, thanks, how about you. I am good, thanks, how about you. അതായത് I am good എന്ന് പറഞ്ഞാൽ ഞാൻ നന്നായിരിക്കുന്നു എന്നുള്ള അർത്ഥമാണ്. ഇനി നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ അതിന് നന്ദി പറയാറുണ്ട്, അതിനാണ് thanks പറഞ്ഞത്. ഇനി നിങ്ങൾക്കോ എന്ന് ചോദിക്കാനാണ് how about you എന്ന് ചോദിച്ചത്. I am good, thanks, how about you. ഇനി ഇതിന് നമ്മൾ അവരോട് ചോദിച്ച സ്ഥിതിക്ക് അവരും പറയണമല്ലോ അല്ലേ? അപ്പം ഞാൻ വളരെ നന്നായിരിക്കുന്നു എന്നുള്ള അർത്ഥം വരാൻ I am great എന്ന് പറയാം. I am great. ഇനി ഇനി ചോദിച്ചതിന് നന്ദി എന്ന് പറയണമെങ്കിലോ thanks for asking എന്ന് പറയാം. Thanks for asking, അതായത് ചോദിച്ചതിന് നന്ദി എന്നുള്ള മീനിങ് ആണ്. ഫസ്റ്റ് കോൺവെർസേഷൻ ഇതാണ്. Hello, how are you? I am good, thanks, how about you? I am great, thanks for asking. ഇനി വേറൊരു സിമ്പിൾ കോൺവെർസേഷൻ, അതായത് നമ്മൾ രാവിലെ ഒരാളെ കാണുവാണ്. നമ്മൾ സാധാരണ വിഷ് ചെയ്യാറുണ്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കുവാണ്, നിൻ്റെ ദിവസം ഇതുവരെയൊക്കെ എങ്ങനെ പോകുന്നു? അതെങ്ങനെ ചോദിക്കും? Good morning, how is your day going so far? How is your day going so far? അതായത് ഇതുവരെ നിൻ്റെ ദിവസമൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ള അർത്ഥമാണ്. സോ ഇവിടെ ഗുഡ് മോർണിംഗ് പറഞ്ഞു, അപ്പം നമ്മൾ തിരിച്ച് വിഷ് ചെയ്യണം. അപ്പം എങ്ങനെ പറയും? ഗുഡ് മോർണിംഗ്, അത് വളരെ നന്നായി പോകുന്നു എന്ന് പറയണം. അതെങ്ങനെ പറയും? It's going well, it's going well. So ഇവിടെയും നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ നന്ദി പറയാറുണ്ട്, thanks എന്ന് പറയുക. ഇനി നിൻ്റേതോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? How about yours, how about yours എന്ന് പറഞ്ഞാൽ നിൻ്റേതോ എന്നുള്ള മീനിങ് ആണ്. ഇനി ഒരുവിധം നന്നായിട്ട് പോകുന്നു എന്ന് പറയണം. അതെങ്ങനെ പറയും? It's going pretty good, it's going pretty good. Pretty good എന്ന് പറഞ്ഞാൽ ഒരുവിധം നല്ല നിലയിൽ എന്നുള്ള അർത്ഥമാണ്. ഇനി thank you എന്ന് പറയാം. So good morning, how is your day going so far? Good morning, it's going well, thanks, how about yours? It's going pretty good, thank you.
ഇനി അടുത്തൊരു കോൺവെർസേഷൻ, അതായത് നമുക്ക് പരിചയമുള്ള ഒരു വ്യക്തിയെ നമ്മൾ കുറച്ച് നാൾ മുമ്പ് കണ്ടു, പിന്നെ ഒരു ഗ്യാപ്പിന് ശേഷം കാണുവാണ്. അപ്പം നമ്മൾ സാധാരണ ചോദിക്കത്തില്ലേ, ഹലോ കുറേ നാളായല്ലോ കണ്ടിട്ട്, എങ്ങനെയുണ്ട്? അതായത് നമ്മൾ അവസാനം കണ്ടത് മുതൽ എങ്ങനെയുണ്ട് എന്നുള്ള ഒരു മീനിങ് ആണ്. സോ ആ ഒരു രീതിയിൽ ചോദിക്കണമെങ്കിൽ എങ്ങനെ ചോദിക്കാം? ഹായ് അല്ലെങ്കിൽ ഹേയ് എന്ന് ചോദിക്കാം. കുറേ നാളായല്ലോ കണ്ടിട്ട്, അതെങ്ങനെ പറയും? Long time no see. Long time no see എന്ന് പറഞ്ഞാൽ കുറേ നാളായല്ലോ കണ്ടിട്ട് എന്നുള്ള അർത്ഥമാണ്. ഇനി നമ്മൾ ലാസ്റ്റ് കണ്ടത് മുതൽ എങ്ങനെ പോകുന്നു അല്ലെങ്കിൽ എങ്ങനെയുണ്ട് എന്നുള്ള രീതിയിൽ ചോദിക്കണമെങ്കിൽ അവിടെ നമുക്ക് how have you been എന്ന് ചോദിക്കാം. How have you been, ഈ ഒരു ഫ്രേസിൻ്റെ മീനിങ് നമ്മൾ ലാസ്റ്റ് കണ്ടത് മുതൽ എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ എന്നുള്ള ഒരു അർത്ഥമാണ്. Hey, long time no see, how have you been. ഇനി അതിനെങ്ങനെ റിപ്ലൈ പറയാം? അതായത് ആ കുറച്ച് നാളായി എന്ന് പറയണമെങ്കിൽ it has been a while എന്ന് പറയാം. ഈ it has എന്നുള്ളത് ഷോർട്ടാക്കി it's been A while എന്ന് പറയാം. It's been A while എന്ന് പറഞ്ഞാൽ കുറച്ച് നാളായി എന്നുള്ളൊരു അർത്ഥമാണ്. ഇനി how have you been എന്നുള്ളതിന് എങ്ങനെ റിപ്ലൈ കൊടുക്കാം? നീ എങ്ങനെയിരിക്കുന്നു? ഞാൻ നന്നായി ഇരിക്കുന്നു. അത് പറയാൻ I have been good എന്ന് പറയാം. I have been good. ഇനി നിങ്ങളോ എന്ന് ചോദിക്കാനോ ആൻഡ് you എന്ന് ചോദിക്കാം. And you. ഇനി ഇപ്പം അവരോട് ചോദിക്കുമ്പോൾ അവർക്ക് എങ്ങനെ പറയാം? ഞാൻ വളരെ നന്നായിരിക്കുന്നു, ചോദിച്ചതിന് നന്ദി. അതെങ്ങനെ പറയും? I have been great, thanks for asking. I have been great, thanks for asking. So third conversation ഇതാണ്. Hi, long time no see, how have you been? അപ്പോൾ അവരും തിരിച്ച് hi, it's been a while, I have been good, thanks and you എന്ന് പറയും. സോ അവരുടെ റിപ്ലൈ എങ്ങനെയായിരിക്കും? I have been great, thanks for asking. ഇനി അടുത്തൊരു കോൺവെർസേഷൻ, നമ്മൾ ഒരാളെ കാണുവാണ്, നമ്മൾ അവരോട് ചോദിക്കുവാണ് എല്ലാം എങ്ങനെ പോകുന്നു. അതെങ്ങനെ ചോദിക്കും? Hi, how is everything going? Hi, how is everything going? അതായത് എല്ലാം എങ്ങനെ പോകുന്നു എന്നുള്ള മീനിങ് ആണ്. സോ എല്ലാം നന്നായിട്ട് പോകുന്നു, നിങ്ങളുടെയോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? Hello, everything is going well, how about you? Hello, everything is going well, how about you? അതായത് എല്ലാം നന്നായിട്ട് പോകുന്നു, നിങ്ങളുടെയോ എന്നുള്ള മീനിങ് ആണ്. സോ ഇതിന് റിപ്ലൈ ആയിട്ട് എനിക്കും എല്ലാം വളരെ സുഖമായി, അതായത് തടസ്സമൊന്നുമില്ലാതെ സുഖമായിട്ട് പോകുന്നു എന്നുള്ള രീതിയിൽ പറയണം. അതെങ്ങനെ പറയും? Everything is going smoothly for me too. Everything is going smoothly for me too. അതായത് എനിക്കും കാര്യങ്ങളൊക്കെ തടസ്സമൊന്നുമില്ലാതെ പോകുന്നു എന്നുള്ള അർത്ഥമാണ്. Hi, how is everything going? Hello, everything is going well, how about you? So അതിൻ്റെ റിപ്ലൈ ആയിട്ട് everything is going smoothly for me too എന്ന് പറയാം.
ഇനി നമ്മൾ ഫ്രണ്ട്സ് തമ്മിലൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു ഫ്രേസാണ് ഹൈ വാട്സപ്പ്. അതായത് എന്തൊക്കെയുണ്ട് എന്നുള്ള അർത്ഥമാണ് ഹൈ വാട്സപ്പ്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറയണമെങ്കിൽ ഹേ നത്തിങ് മച്ച് എന്ന് പറയാം. Nothing much. ഇനി ഇതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു അല്ലെങ്കിൽ സുഖമാണോ എന്ന് ഇൻഫോർമലായിട്ട് ചോദിക്കാൻ യൂസ് ചെയ്യാവുന്ന ഒരു ഫ്രേസാണ് how is life treating you. How is life treating you. ഇതിൻ്റെ മീനിങ് സെയിം തന്നെയാണ്, കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, സുഖമാണോ എന്നുള്ള അർത്ഥം തന്നെയാണ്. സോ അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ അതിന് റിപ്ലൈ എങ്ങനെ കൊടുക്കാം? Life is treating me well. അതായത് നന്നായിട്ട് പോകുന്നു എന്നുള്ള റിപ്ലൈ തന്നെയാണ്. Life is treating me well, അതായത് കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു എന്നുള്ള അർത്ഥമാണ്.
അടുത്ത സിറ്റുവേഷൻ ഇതാണ്.
ഇപ്പം നമുക്ക് ജനൽ തുറക്കണം. അപ്പം വേറൊരാളോട് ഈ ജനലൊന്ന് തുറക്കാൻ കഴിയുമോ എന്നുള്ള രീതിയിൽ പൊളൈറ്റായിട്ട് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? Could you please open the window. Could you please open the window. അല്ലെങ്കിൽ could you open the window please എന്നും ചോദിക്കാം. Could you open the window please. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിക്കാൻ ക്യാനും കുഡും യൂസ് ചെയ്യാം. പക്ഷേ കുഡ് കുറച്ചും കൂടി പൊളൈറ്റാണ്. ഇനി തീർച്ചയായിട്ടും എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയാം? ഷുവർ എന്ന് പറയാം. So could you please open the window? Sure. ഇനി അടുത്തൊരു സെൻറ്റൻസ്, അതായത് ദയവായിട്ട് എനിക്കൊരു കപ്പ് ചായ ഉണ്ടാക്കി തരാൻ കഴിയുമോ? അതെങ്ങനെ ചോദിക്കും? Could you please make me a cup of tea. Could you please make me a cup of tea എന്ന് പറഞ്ഞാൽ ദയവായിട്ട് എനിക്കൊരു കപ്പ് ചായ ഉണ്ടാക്കി തരാൻ കഴിയുമോ എന്നുള്ള അർത്ഥമാണ്. ഇനി തീർച്ചയായിട്ടും എന്ന് പറയാൻ ഓഫ് കോഴ്സ് എന്നും പറയാം. Yes, of course. ഇനി വേറൊരു സിറ്റുവേഷൻ, ഇപ്പം നമുക്ക് ആരുടെയെങ്കിലും ഫോൺ നമ്പർ വേണം. അപ്പം നമുക്ക് അവരോട് ചോദിക്കണം, ദയവായിട്ട് നിങ്ങൾക്ക് അവൻ്റെ ഫോൺ നമ്പർ ഒന്ന് തരാൻ കഴിയുമോ? അതെങ്ങനെ പറയും? Could you please give me his phone number. Could you please give me his phone number. അതായത് ദയവായിട്ട് അവൻ്റെ ഫോൺ നമ്പർ ഒന്ന് തരാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. ഇനി നമ്മളുടെ ഫോൺ നമ്പർ ഇല്ല, അപ്പം നമ്മളെങ്ങനെ പറയും? സോ ഇതിനൊരു നെഗറ്റീവ് റിപ്ലൈ കൊടുക്കണം. അതായത് ക്ഷമിക്കണം, എനിക്ക് അവൻ്റെ നമ്പർ അറിയില്ല. അതെങ്ങനെ പറയും? I am sorry, I don't know his phone number. I am sorry, I don't know his phone number. അതായത് എനിക്ക് അവൻ്റെ ഫോൺ നമ്പർ അറിയില്ല എന്നാണ് meaning. So could you please give me his phone number? എങ്ങനെ റിപ്ലൈ കൊടുക്കാം? I am sorry, I don't know his phone number. ഇനി നമുക്ക് ഇങ്ങനെ ചോദിക്കണം, നിനക്ക് എനിക്ക് കുറച്ച് പണം കടം തരുന്നതിൽ അല്ലെങ്കിൽ വായ്പ തരുന്നതിൽ വിരോധമുണ്ടോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും?
Do you mind lending me some money? Do you mind lending me some money? Lend എന്ന് പറഞ്ഞാൽ വായ്പ നൽകുക എന്നുള്ള അർത്ഥമാണ്. സോ എനിക്ക് കുറച്ച് പണം കടം തരുന്നതിൽ നിനക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ എന്ന് ചോദിക്കാനാണ് do you mind lending me some money. So ഇവിടെയും നമുക്ക് നെഗറ്റീവായിട്ടൊരു റിപ്ലൈ കൊടുക്കണമെങ്കിൽ, അതായത് എന്നോട് ക്ഷമിക്കണം, എൻ്റെ കയ്യിൽ പണമില്ല, അതെങ്ങനെ പറയും? എന്നോട് ക്ഷമിക്കണം എന്ന് പറയാൻ I am sorry എന്ന് പറയാം. നമ്മുടെ കയ്യിൽ പണമില്ല എന്ന് പറയണമെങ്കിൽ അവിടെ യൂസ് ചെയ്യാവുന്ന ഒരു ഫ്രേസാണ് I am broke. I am broke എന്ന് പറഞ്ഞാൽ പണമില്ല എന്നുള്ളൊരു അർത്ഥമാണ്. So do you mind lending me some money? I am sorry, I am broke. ഇനി എന്തെങ്കിലും സജഷൻസ് കൊടുക്കണമെങ്കിൽ, അതായത് ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോകാൻ പോവാണ്, അപ്പോൾ ട്രെയിനിൽ പോയാലോ അതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ള രീതിയിൽ ചോദിക്കണമെങ്കിൽ how about എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യാം. So how about going there by train, അതായത് ട്രെയിനിൽ അവിടെ പോകുന്നതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ള അർത്ഥമാണ്. How about going there by train. ഇനി ആരെങ്കിലും എന്തെങ്കിലും സജഷൻസ് തരുമ്പം നമ്മളത് കേട്ടിട്ട് നന്നായിട്ട് തോന്നുന്നുവെങ്കിൽ നമുക്കിങ്ങനെ പറയാം, it sounds good. It sounds good, അതായത് കേട്ടിട്ട് നന്നായിട്ട് തോന്നുന്നു എന്നുള്ള മീനിങ് ആണ്. So how about going there by train? It sounds good. ഇനി ഇതേപോലെ തന്നെ ഇപ്പം പെയിൻറ്റിങ് നടക്കുവാണ്, അപ്പം വാളിൽ ഭിത്തിക്ക് നീല പെയിൻ്റ് അടിച്ചാലോ അതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ള രീതിയിൽ ചോദിക്കണമെങ്കിൽ അതെങ്ങനെ പറയാം? How about painting the walls blue. How about painting the walls blue. ഇനി ഇത് കേട്ടിട്ട് നമുക്ക് അത്ര നന്നായിട്ട് തോന്നുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സജഷൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കിങ്ങനെ പറയാം, it doesn't sound very good. It doesn't sound very good, അതായത് കേട്ടിട്ട് അത്ര നന്നായിട്ട് തോന്നുന്നില്ല എന്നുള്ള ഒരു മീനിങ് ആണ്. ഇനി നമുക്ക് എന്തെങ്കിലും സജഷൻ കൊടുക്കാൻ യൂസ് ചെയ്യാവുന്ന അടുത്തൊരു ഫ്രേസാണ് why don't. Why don't, എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ള ഒരു അർത്ഥമാണ്. സോ നമുക്കിങ്ങനെ ചോദിക്കണം, നമുക്ക് എന്തുകൊണ്ട് ബീച്ചിൽ പോയിക്കൂടാ? അതെങ്ങനെ ചോദിക്കും? Why don't we go to the beach? Why don't we go to the beach? ഇനി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നമുക്ക് ആരോടെങ്കിലും പെർമിഷൻ ചോദിക്കണം എന്ന് വെച്ചു. സോ അതെങ്ങനെ ചോദിക്കാം? അതായത് ഞാനിവിടെ ഇരിക്കുന്നതിൽ എന്തെങ്കിലും വിരോധമുണ്ടോ? അതെങ്ങനെ ചോദിക്കും? Do you mind if I sit here? Do you mind if I sit here? അതായത് ഞാനിവിടെ ഇരിക്കുന്നതിൽ നിനക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ എന്നുള്ള അർത്ഥമാണ്. സോ നമുക്കിങ്ങനെ പറയണം, ഇല്ല, തീർച്ചയായും ഇല്ല എന്ന് പറയണം. അതെങ്ങനെ പറയും? No, of course not. No, of course not, അതായത് വിരോധമില്ല എന്നുള്ള അർത്ഥമാണ്. So do you mind if I sit here? No, of course not. എനിക്ക് വിരോധമൊന്നുമില്ല എന്നാണ് മീനിങ്.
ഇനി നമുക്ക് മറ്റുള്ളവരോട് thanks പറയേണ്ട സിറ്റുവേഷൻസിൽ, അതായത് ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് പുറത്ത് പോയപ്പം നമ്മുടെ മക്കളെ ആരെങ്കിലും ജസ്റ്റ് നോക്കി, അപ്പം നമ്മൾ പറയത്തില്ലേ എൻ്റെ മകനെ നോക്കിയതിന് നന്ദി. അതെങ്ങനെ പറയും? Thank you for looking after my son. Thank you for looking after my son. ഇനി വെറുതെ ആരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യുമ്പോൾ നമ്മൾ പറയത്തില്ലേ എന്നെ സഹായിച്ചതിന് നന്ദി. അങ്ങനെ പറയണമെങ്കിൽ thank you for your help എന്ന് പറയാം. അതായത് നിങ്ങളുടെ സഹായത്തിന് നന്ദി, thank you for your help. ഇനി നമ്മുടെ ബാഗ് ആരെങ്കിലും പിടിച്ച് നമ്മളെ സഹായിച്ചു, സോ അവരോട് എൻ്റെ ബാഗ് ചുമന്നതിന് നന്ദി എന്ന് പറയണം. അതെങ്ങനെ പറയും? Thank you for carrying my bag. Thank you for carrying my bag. ഇനി ആരെങ്കിലും നമ്മളോട് thanks പറയുമ്പം നമുക്ക് അവരോട് എങ്ങനെയൊക്കെ റിപ്ലൈ പറയാം? ഒന്നുകിൽ you are very welcome എന്ന് പറയാം, you are very welcome, അല്ലെങ്കിൽ നോ പ്രോബ്ലം, അല്ലെങ്കിൽ നോ വറീസ് എന്ന് പറയാം. നോ പ്രോബ്ലം അല്ലെങ്കിൽ നോ വറീസ്. ഇനി വേറൊരു രീതിയിൽ പറയുവാണെങ്കിൽ don't mention it എന്ന് പറയാം, don't mention it. ഇനി അടുത്ത ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുവാണ്. സോ ആ സമയത്ത് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും അല്ലേ? അപ്പോൾ അതിന് ചോദിക്കാവുന്ന ഒരു ഫ്രേസാണ് are you following me. Are you following me, അതായത് ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നുള്ള അർത്ഥമാണ് are you following me. ഇതേ സെയിം മീനിങ് വരുന്ന വേറൊരു ഫ്രേസാണ് are you with me. Are you with me. ഇതിൻ്റെ രണ്ടിൻ്റെയും മീനിങ് ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നാണ്. ഇനി നമുക്ക് മനസ്സിലാകുന്നില്ല, അപ്പം നമ്മൾ പറയത്തില്ലേ ഇല്ല, ഒന്നുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ ദയവായിട്ട്. അതെങ്ങനെ പറയും? No, could you please explain that again. No, could you please explain that again. Could you please explain that again എന്ന് പറഞ്ഞാൽ ദയവായിട്ട് ഇതൊന്നുകൂടി വിശദീകരിക്കാമോ എന്നാണ് മീനിങ്. ഇനി ഇതേപോലെ തന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കാൻ പറ്റുന്ന വേറൊരു ഫ്രേസാണ് am I making sense. Am I making sense. ഇതിൻ്റെയും മീനിങ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ്. സോ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് നമ്മൾ എന്തെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റും.
അടുത്തത്.
അതായത് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, നമ്മൾ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതാണ്, പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ഭയങ്കര ട്രാഫിക്കായിരുന്നു, അതുകൊണ്ട് സമയത്തെത്താൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് സോറി പറയണം. സോ എങ്ങനെ പറയും? ഞാൻ വൈകിയതിൽ ഖേദിക്കുന്നു. അതെങ്ങനെയാണ് പറയുന്നത്? I am really sorry for being late. I am really sorry for being late. For being late എന്ന് പറഞ്ഞാൽ വൈകിയതിൽ എന്നുള്ള മീനിങ് ആണ്. I am really sorry എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും ഖേദിക്കുന്നു എന്നാണ് meaning. I am really sorry for being late.
ഇനി അതിൻ്റെ റീസണായിട്ട് ട്രാഫിക് അപ്രതീക്ഷിതമായിട്ട് കൂടുതലായിരുന്നു എന്ന് പറയണം. അതെങ്ങനെ പറയും? Traffic was unexpectedly heavy. Traffic was unexpectedly heavy. Unexpectedly എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായി എന്നുള്ള അർത്ഥമാണ്. സോ അതിൻ്റെ റിപ്ലൈ ആയിട്ട് സാരമില്ല, അടുത്ത പ്രാവശ്യം കറക്റ്റ് സമയത്തിനെത്താൻ ശ്രമിക്കുക എന്ന് പറയണം. അതെങ്ങനെ പറയും? It's all right. It's all right, അതായത് കുഴപ്പമില്ല എന്നുള്ള അർത്ഥമാണ്. അടുത്ത പ്രാവശ്യം കറക്റ്റ് ടൈമിലെത്താൻ ശ്രമിക്കുക, അതെങ്ങനെ പറയും? Just try to be on time next time. Just try to be on time next time. Try to be on time എന്ന് പറഞ്ഞാൽ സമയത്തെത്താൻ ശ്രമിക്കുക എന്നുള്ള മീനിങ് ആണ്. നെക്സ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം. സോ ഇതാണ് conversation one. I am really sorry for being late. Traffic was unexpectedly heavy. So അതിൻ്റെ reply, it's all right, just try to be on time next time. ഇനി അടുത്തൊരു സിറ്റുവേഷൻ ഇതാണ്. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് വേറെ ചില കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വന്നു, അതുകൊണ്ട് ആ പ്ലാന് ക്യാൻസൽ ചെയ്യേണ്ട വന്നു. അതിന് ക്ഷമ ചോദിക്കണം. അപ്പോൾ അതെങ്ങനെ പറയും? പ്ലാൻ ക്യാൻസൽ ചെയ്തതിന് ഞാൻ ക്ഷമ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയണം. അതെങ്ങനെ പറയും? I want to apologise for cancelling our plan. I want to apologise for cancelling our plan. I want to apologise. Apologise എന്ന് പറഞ്ഞാൽ ക്ഷമ പറയുക എന്നാണ്. സോ എനിക്ക് ക്ഷമ പറയണം എന്നുള്ള മീനിങ് ആണ്, അല്ലെങ്കിൽ ഞാൻ ക്ഷമ പറയാൻ ആഗ്രഹിക്കുന്നു. I want to apologise നമ്മുടെ പദ്ധതി ഉപേക്ഷിച്ചതിന് അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ചതിന്. അതെങ്ങനെ പറയും? For cancelling our plan. I want to apologise for cancelling our plan. ഇനി അതിൻ്റെ റിപ്ലൈ ആയിട്ട് അടുത്തയാൾ പറയുവാണ്, അത് സാരമില്ല, കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കും, നമുക്ക് അത് മാറ്റി നിശ്ചയിക്കാം. അതെങ്ങനെ പറയും? It's fine, things happen, let's reschedule. It's fine എന്ന് പറഞ്ഞാൽ അത് കുഴപ്പമില്ല എന്നുള്ള അർത്ഥമാണ്. തിങ്സ് ഹാപ്പൻ എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ള അർത്ഥമാണ്. Let's reschedule, reschedule ചെയ്യുക എന്ന് പറഞ്ഞാൽ മാറ്റി നിശ്ചയിക്കുക എന്നുള്ള അർത്ഥമാണ്. So I want to apologise for cancelling our plan. അതിൻ്റെ reply, it's fine, things happen, let's reschedule. ഇനി മൂന്നാമത്തെ കോൺവെർസേഷൻ, അതായത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, നമ്മളത് പൂർണ്ണമായിട്ടും മറന്നുപോയി. സോ അതിന് നമ്മൾ മാപ്പ് പറയുകയാണ്. സോ അതെങ്ങനെ പറയും?
സോ നമുക്ക് പറയേണ്ടത് ഇങ്ങനെയാണ്: ഞാൻ നിൻ്റെ ബർത്ത്ഡേ മറന്നുപോയി, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. I want to apologise for forgetting your birthday. I want to apologise for forgetting your birthday. For forgetting your birthday എന്ന് പറഞ്ഞാൽ നിൻ്റെ പിറന്നാൾ മറന്നുപോയതിന് എന്നുള്ള അർത്ഥമാണ്. ഇനി അത് ഞാൻ പൂർണ്ണമായിട്ടും വിട്ടുപോയി എന്നെങ്ങനെ പറയും? It completely slipped my mind. It completely slipped my mind. Slip one's mind എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും മറന്നു പോവുക എന്നുള്ള അർത്ഥമാണ്. അതിന് യൂസ് ചെയ്യുന്ന ഫ്രേസാണ് slip one's mind. So I want to apologise for forgetting your birthday. It completely slipped my mind. ഇനി അതിൻ്റെ റിപ്ലൈ ആയിട്ട് അത് സാരമില്ല, അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറയണം. അതെങ്ങനെ പറയും? No problem, don't worry about it. No problem, don't worry about it. So conversation ഇതാണ്: I want to apologise for forgetting your birthday. It completely slipped my mind. അതിൻ്റെ റിപ്ലൈ ആയിട്ട് no problem, don't worry about it. ഇനി അടുത്തൊരു സിറ്റുവേഷൻ, അതായത് നമ്മൾ ഭയങ്കര ബിസി ആയിട്ടിരുന്ന ഒരു സമയത്ത് ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും മെസ്സേജ് അയച്ചു, നമുക്ക് ആ സമയത്ത് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അപ്പം നമുക്ക് ഇങ്ങനെ പറയണം: നേരത്തെ റിപ്ലൈ തരാഞ്ഞതിൽ ഞാൻ ഖേദിക്കുന്നു, ഞാൻ ഭയങ്കര തിരക്കായിരുന്നു എന്ന് പറയണം. അതെങ്ങനെ പറയും? I am really sorry for not replying to your messages earlier. I am really sorry for not replying to your messages earlier. For not replying to your messages എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ തരാഞ്ഞതിൽ, മറുപടി നൽകാഞ്ഞതിൽ എന്നുള്ള അർത്ഥമാണ്. ഏർലിയർ എന്ന് പറഞ്ഞാൽ മുൻപേ എന്നുള്ള അർത്ഥമാണ്. ഞാൻ വളരെ തിരക്കിലായിരുന്നു എന്നെങ്ങനെ പറയും? I have been really busy. ഇനി അതിൻ്റെ റിപ്ലൈ ആയിട്ട് അത് സാരമില്ല, ഞാൻ മനസ്സിലാക്കുന്നു, നിനക്ക് സമയമുള്ളപ്പോൾ, അതായത് സംസാരിക്കാൻ ചാറ്റ് ചെയ്യാൻ സമയം കിട്ടുമ്പോൾ എന്നെ അറിയിക്കുക എന്ന് പറയണം. അതെങ്ങനെ പറയും? It's okay, I understand, just let me know when you have time to chat. So it's okay എന്ന് പറഞ്ഞാൽ അത് കുഴപ്പമില്ല, ഓക്കെ ആണ് എന്നുള്ള അർത്ഥമാണ്. I understand, ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ് മീനിങ്. നിനക്ക് ചാറ്റ് ചെയ്യാൻ സമയമുള്ളപ്പോൾ എന്നെ അറിയിക്കുക എന്നെങ്ങനെ പറയും? Just let me know when you have time to chat. Just let me know when you have time to chat. അതായത് നിനക്ക് സംസാരിക്കാൻ സമയമുള്ളപ്പോൾ നീ എന്നെ അറിയിക്കുക എന്നാണ് മീനിങ്. Let me no എന്ന് പറഞ്ഞാൽ എന്നെ അറിയിക്കുക എന്നാണ് മീനിങ്. കോൺവെർസേഷൻ ഇതാണ്: I am really sorry for not replying to your messages earlier. I have been really busy. It's okay, I understand. Just let me know when you have time to chat. ഇനി അടുത്തൊരു സിറ്റുവേഷനൂടെ പറയാം. നമ്മളിപ്പം അറിയാതെ ആരുടെയെങ്കിലും എന്തെങ്കിലും കപ്പോ എന്തെങ്കിലും പൊട്ടിച്ചു. അപ്പോൾ നമുക്ക് അവരോട് പറയണം, ഞാൻ അറിയാതെ പൊട്ടിച്ചതിൽ നിന്നോട് മാപ്പ് ചോദിക്കുന്നു, ഞാൻ വേറെ വാങ്ങിത്തരാം, അതായത് ഞാൻ റീപ്ലേസ് ചെയ്യാം വേറെ എന്ന് പറയണം. സോ അതെങ്ങനെ പറയും? I am sorry for accidentally breaking your favourite cup. I am sorry for accidentally breaking your favourite cup. Break എന്ന് പറഞ്ഞാൽ പൊട്ടിക്കുക എന്നാണ്. So breaking your favourite cup എന്ന് പറഞ്ഞാൽ നിനക്ക് പ്രിയപ്പെട്ട കപ്പ് പൊട്ടിച്ചതിൽ ഞാൻ ക്ഷമ പറയുന്നു എന്നാണ് മീനിങ്. ഞാനത് നിനക്ക് മാറ്റിത്തരാം, അതായത് വേറെ വാങ്ങിച്ചു തരാം എന്നുള്ള അർത്ഥത്തിൽ പറയാൻ I will replace it for you എന്ന് പറയാം. I will replace it for you. ഇനി അതിൻ്റെ റിപ്ലൈ ആയിട്ട് അത് സാരമില്ല, അടുത്ത പ്രാവശ്യം കുറച്ചും കൂടി കൂടുതൽ ശ്രദ്ധിക്കുക എന്ന് പറയണം. അതെങ്ങനെ പറയും? That's all right, just be more careful next time. Just be more careful next time. അതായത് അടുത്ത പ്രാവശ്യം കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ള അർത്ഥമാണ്. സോ കോൺവെർസേഷൻ ഇതാണ്: I am sorry for accidentally breaking your favourite cup. I will replace it for you. That's all right, just be more careful next time. ഇനി കുറച്ച് ഫ്രേസസ് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, അതായത് ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു, അപ്പം ഇനി അത് സംഭവിക്കാൻ അനുവദിക്കരുത് എന്ന് പറയണം. അതെങ്ങനെ പറയും? Please don't let it happen again. Please don't let it happen again. അതായത് വീണ്ടും അത് സംഭവിക്കാൻ അനുവദിക്കരുത് എന്നുള്ള അർത്ഥമാണ്. Let it happen എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കാൻ അനുവദിക്കുക എന്നുള്ള അർത്ഥമാണ്. സോ അതിന് സംഭവിക്കാൻ അനുവദിക്കരുത് എന്ന് പറയാനാണ് don't let it happen again എന്ന് പറയുന്നത്. ഇനി നമ്മൾ എന്തെങ്കിലും കാര്യം പറഞ്ഞു പോയി, അപ്പം ഞാൻ മുമ്പ് പറഞ്ഞതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറയണം. അതെങ്ങനെ പറയും? I am really sorry for what I said earlier. I am really sorry for what I said earlier. What I said earlier എന്ന് പറഞ്ഞാൽ ഞാൻ മുൻപ് പറഞ്ഞതിന് എന്നുള്ള അർത്ഥമാണ്. ഇനി അടുത്തൊരു ഫ്രേസ്, ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു, ഞാൻ നിങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. അതെങ്ങനെ പറയും? I am really sorry, I didn't mean to hurt your feelings. I didn't mean to hurt your feelings. Didn't mean to hurt your feelings എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു എന്നുള്ള മീനിങ് ആണ്. സോ നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് പല സിറ്റുവേഷൻസിലും മറ്റുള്ളവരോട് ക്ഷമ ചോദിക്കാം. ഇത്തരം ഫ്രേസസ് നിങ്ങൾ പഠിച്ചു വെക്കുക. ഇങ്ങനെ ഫ്രേസസ് ആയിട്ട് പഠിച്ചു വെക്കുമ്പോൾ ഗ്രാമറിനെ കുറിച്ചൊന്നും ഓർക്കാതെ നമുക്ക് ഈ ഫ്രേസസ് യൂസ് ചെയ്യാൻ പറ്റും. സോ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you and stay safe.